ഇന്ന് വെളുപ്പാങ്കാലത്തെ ഒരുക്കങ്ങൾ ഞങ്ങൾ തുടങ്ങി. ഇന്ന് അഡ്മിഷൻ ഡേറ്റ് ആണ്. രാവിലെ തന്നെ പുറപ്പാടിനുള്ള ചെറിയ എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. എന്നിട്ട് നമ്മളൊരു ഒമ്പത് മണി പത്ത് മണിയോടെ ഇവിടെ നിന്ന് ഇറങ്ങും. എന്നിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക്. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകും. ഇന്നവിടെ അഡ്മിറ്റാണ്. ബാക്കിയുള്ള വിവരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അഡ്മിറ്റ് ചെയ്യാൻ മാത്രമേ ഡോക്ടർ രാധാമണി പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള വിശേഷം അവിടെ ചെന്നിട്ട് പറയാം.
ദേവത ഗോഡസ് പോസ്.
ഇത് പല രാവിലത്തെ ഫുഡിങ് പരിപാടി തുടങ്ങി. ഇത് ഫസ്റ്റ് ടേക്കാണ്. പോണേക്ക് മുമ്പ് ആ രണ്ട് മണിക്ക് ക്യാരറ്റ് വെച്ചു.
രണ്ടു മണിക്ക് ക്യാരറ്റ് കഴിച്ചു.
അപ്പം ഞാൻ എണീറ്റുണ്ടായില്ല. അപ്പം ഇത് സെക്കൻഡ് ടേക്കാണ്. ഇനി തേർഡ് ടേക്കും കൂടി കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുള്ളൂ.
അപ്പൊ കഞ്ഞി
പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങോട്ടാണ്, വാർഡിലേക്കാണോ ലേബർ റൂമിലേക്കാണോന്നൊന്നും അറിയില്ല. ലേബർ റൂമിൽ കേട്ട് കഴിഞ്ഞാൽ ഇവള് പെട്ട് പെട്ട് പെട്ട്. ആകെ മൂന്ന് നേരം അവരുടെ റേഷൻ ഫുഡ് മാത്രമേ വരത്തുള്ളൂ. വേറൊരു സാധനം പുറത്തുനിന്ന് കയറ്റാനോ പിടിക്കാനോ പറ്റില്ല. പിന്നെ അതിനകത്ത് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസം പോണത് ഒരു നൂറ്റാണ്ട് കൂട്ടാ. ഫോൺ ഉപയോഗിക്കാൻ പാടില്ല, അത് ഉപയോഗിക്കാൻ പാടില്ല, പിന്നെന്താ വേറെ എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളില്ല. വെറുതെ ഒരു മുറിക്കകത്ത് ഇങ്ങനെ ആലോചിച്ച് ചിന്തിച്ച് കൂട്ടി ടെൻഷൻ കൂട്ടി കിടക്കാന്നല്ലാണ്ട് ഇല്ല. എന്തായാലും ഇന്ന് വാർഡിലേക്കായിരിക്കും പ്രതീക്ഷിക്കുന്നു. പക്ഷെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവിടെ ചെന്നിട്ടറിയാം. പിന്നെ എന്തായാലും ഒരു ഉച്ച വരെ, ഉച്ച കഴിയണ വരെ എന്തായാലും ലാഗടിപ്പിച്ച് വെറുതെ തേരാപ്പാര അവിടെ നടത്തിക്കും. അത് ഉറപ്പുള്ള കാര്യമാണ്. ചെക്കപ്പിന് പോകുമ്പോഴും അതെ. അത് കഴിഞ്ഞിട്ട് ബാക്കി എന്തെങ്കിലും ആവുള്ളൂ. അത് അവിടുത്തെ പറയാൻ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ ഹോസ്പിറ്റലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഡിസ്ചാർജ് ചെയ്യണ ദിവസവും അഡ്മിഷൻ എടുക്കണ ദിവസവും വളരെ ലാഗ് ചെയ്ത് ഏറ്റവും ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് അഡ്മിഷൻ തരുള്ളൂ. വൈകുന്നേരമായി സന്ധ്യ ആവാറാകുമ്പോഴേ ഡിസ്ചാർജും തരുള്ളൂ. അതുവരെ വെറുതെ ഇങ്ങോട്ട് നീട്ടിക്കൊണ്ടിരിക്കും, ആസ് യൂഷ്വൽ. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് മടുക്കും, മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇന്ന് നേരെ ലേബർ റൂമിലേക്കൊന്നും കൊണ്ടുപോകില്ലാന്ന് വിചാരിക്കണു. ഇന്ന് എന്തായാലും വാർഡിലായിരിക്കും. അത് കഴിഞ്ഞ് നാളെയൊക്കെ ആയിരിക്കുള്ളൂ എന്തെങ്കിലും. ആ ഡോക്ടർ രാധാമണി ഡോക്ടർ വന്നിട്ട് ബാക്കി എന്താ വെച്ചാൽ പറയും.
കട്ടേതോ.
ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഓരോ അറ്റത്തുനിന്ന് അടുക്കിപ്പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് നേരെ ഹോസ്പിറ്റലിലേക്കാണ് ഡയറക്റ്റ് പോണേ. അതിന് മുമ്പ് ഒരു ഫുഡ് അടിയും കൂടി അങ്ങോട്ട് എടുത്തു. അങ്ങനെ റെഡിയായി ബാഗൊക്കെ പാക്ക് ചെയ്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്.
ഒരു ലോറിക്കുള്ള സാധനങ്ങളുണ്ട്
അതെ, ഒരു ടൂറ് പോകുമ്പോൾ പോലും ഇത്ര സാധനങ്ങളുണ്ടാവില്ല, അത്രയധികം സാധനങ്ങളുണ്ട്. ഇനി അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ ഇതിലും കൂടുതലായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
വിത്ത് ട്രോഫി.
എൻ്റെ എൻ്റെ കൊച്ചു വണ്ടി മൊത്തം നിറഞ്ഞ് കവിഞ്ഞായിരിക്കും തിരിച്ച് വരിക. ഇപ്പം തന്നെ നിറഞ്ഞ് കവിഞ്ഞാണ് അങ്ങോട്ട് പോകണത്. ഡിക്കിയിലൊന്നും സാധനം കയറണില്ല. ലോറിക്ക് കൊണ്ടുപോകാനുള്ള സാധനമാണ് കൊണ്ടുപോകണേ. ഇതൊക്കെ കൂടി അവിടെ എവിടെ വയ്ക്കുമെന്ന് അറിയാനും പാടില്ല.
ടാസ്ക്. നല്ല വെയിൽ.
അങ്ങനെ നീങ്ങൂല. മറ്റേതൊക്കെ മടിയിൽ വെച്ചോ.
അപ്പം അച്ഛനും ആളും കൂടി സാധനങ്ങളൊക്കെ വണ്ടിയിൽ എങ്ങനെയോ കുത്തിത്തിരികെ കയറ്റി. ഞങ്ങൾ വണ്ടിയിൽ കയറി. അപ്പോഴാണ് ലക്ഷ്മി ചേച്ചി അവിടെ നിന്ന് ടാറ്റ നമ്മുടെ ദർശുവിൻ്റെ അമ്മ. അങ്ങനെ നമ്മൾ യാത്ര തിരിക്കുകയാണ് ഗൈസ്.
അപ്പോൾ ആദ്യം തന്നെ അമ്പലത്തിലൊരു നേർച്ച ഇട്ടിട്ട് അങ്ങോട്ട് എല്ലാ കാര്യത്തിനും പോകുമ്പോൾ ഇടണമല്ലോ. അപ്പോൾ ഇവരുടെ അടുത്തുള്ള അമ്പലമാണ് കാട്ടിലേക്കാവ് അമ്പലം.
നമ്മുടെ താലികെട്ട് നടന്ന അമ്പലമാണ് കാട്ടിലക്കാവ് ഭഗവതി ക്ഷേത്രം.
ആ അവിടെ ഒരു ഒരു രൂപ തൊട്ട് ഇട്ടൊന്ന് തൊഴുതേച്ച് പോകാമെന്ന് പറഞ്ഞാൽ അവിടെ വണ്ടി നിർത്തി. അപ്പോൾ ഞാനൊന്നും ഇറങ്ങിയില്ല, ആളിറങ്ങി. അപ്പുറം പോയി ഒരു കുറച്ച് നേർച്ചയിട്ട് ഒന്ന് നിന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നിന്ന് മതിയോ. ഇപ്പോൾ ഹോസ്പിറ്റലിൻ്റെ മുമ്പിലേക്ക് എത്തി. ഇതാണ് മെയിൻ എൻട്രൻസ്. നമ്മൾ ഒരുപാട് തവണ വന്നിട്ട് ഇതിൻ്റെ ഏതൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണേ. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കയറി. ഇനി അവിടുത്തെ കുറച്ച് കലാപരിപാടികളും കാറ് പാർക്കിങ്ങും ഒക്കെ പാർക്ക് ചെയ്തിട്ട് വേണം ഇനി തിരിച്ച് ഇങ്ങോട്ട് കയറാൻ. ഇത് ഇങ്ങനെ ഏക്കർ കണക്കിന് വരുന്ന നടക്കൊണ്ട് ഒരു സ്ഥലത്ത് നിന്ന് അടുത്തേക്ക് പോകുമ്പോൾ തന്നെ നമ്മുടെ കാലും കൈയൊക്കെ വെള്ളമാവും.
ഇവിടെയാണ് നമ്മുടെ കാഷ്വാലിറ്റി ലേബർ റൂമൊക്കെ, എ ബ്ലോക്ക്, എമർജൻസി മെഡിസിൻ വിഭാഗം. ബ്ലോക്കിലാണ് നമ്മുടെ ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റ്.
നമ്മൾ ഗൈനക്കിൻ്റെ ഒ പിയിൽ വന്നു. അപ്പോൾ ആൾ മൂന്നാമത്തെ ടേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
മൂന്നാ ആ മൂന്ന്.
കുറച്ച് വെയിറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ നമ്പർ ആവത്തുള്ളൂ.
അപ്പോൾ ഡോക്ടറെ കണ്ടു, ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്യണം, ബി പി പി വാവയുടെ പ്രൊഫൈൽ സ്കാൻ ചെയ്യണം. പിന്നെ C T G twenty minutes count ചെയ്യണം, സി ടി ജിയുടെ ഗ്രാഫ് എടുക്കണം. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ വന്നിട്ട് പി വി ചെയ്യും.
ഇപ്പോൾ ഡോക്ടറിൻ്റെ ഒ പിയുടെ അവിടെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കണേ. അപ്പോൾ സി ടി ജി എടുക്കാനായിട്ട് ഇപ്പോൾ അകത്തേക്ക് കയറാൻ വേണ്ടി ആൾ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്പറാവാൻ വേണ്ടി ഇപ്പോൾ വെയിറ്റിംഗ് ആണ്. അത് കഴിഞ്ഞ് അതും കൂടി എടുത്ത് അതിൻ്റെ റിപ്പോർട്ടും കൂടി വന്നിട്ട് ഡോക്ടറിനെ കണ്ടതിന് ശേഷമാണ് പിന്നെ എന്താ വെച്ചാൽ അവർ നമ്മുടെ അടുത്ത് പറയുക. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇനി അത് അടുത്തത് ഡോക്ടറിനെ കാണിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഞാൻ ദേ നമ്മളെ വൈഫിനെ അഡ്മിറ്റ് ചെയ്ത് ഞാൻ ഇന്നലെ രാത്രിയായപ്പോൾ പോയി. വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, എല്ലാവരും കൂടി നിൽക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് ഇതേ വെളുപ്പിന് അഞ്ച് മണി അഞ്ചര ഇപ്പോൾ എത്രയും അഞ്ചേ മുക്കാൽ ടൈമായി ഞാൻ തിരിച്ചിങ്ങോട്ട് എത്തി. ഭക്ഷണമൊക്കെ ആയിട്ട് വന്നതാണ്. ബാക്കി അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം.
ആറ് പതിനേഴ്.
കാണൂല.
ഫുഡ് ഫുഡൊന്നും
ഞങ്ങളൊക്കെ മതി. ചോറ് മതി എന്ന് പറയാനല്ലേ, അത് ചപ്പാത്തി.
ആ കുത്തിരിച്ചോറ.
ഉണ്ടായി നടക്കണേ. ഞാൻ എന്തോ സാധനം എടുക്കാൻ വന്നു.
ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ അത്? മിറ്റൻസ് ആൻഡ് ബൂട്ടീസ്. ബെസ്റ്റ് ഡാഡും
സൂപ്പർ മമ്മും ബെസ്റ്റ് മമ്മും.
അമ്പേ.
വേണ്ടല്ലോ. ചാമ്പിക്കോ.
വിത്ത് പരിപ്പ് കറി.
ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് അവളെ അഡ്മിറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് രണ്ടാം ദിവസം ഫുഡും ബഹളമായിട്ടൊക്കെ പോവാണ്. ബാക്കി അവിടെ ചെന്നിട്ട് കാണാം. എല്ലാം അതിന് സമയം പോലെ വരട്ടെ അല്ലേ. എന്തായാലും നമ്മളെല്ലാം കരുതിയിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. നിങ്ങളുടെയും പ്രാർത്ഥന എല്ലാവരും ഉണ്ടാവണം കേട്ടോ.
ഞാൻ ഉറങ്ങും.
ലൈറ്റ് എന്താ?
അച്ഛനുറങ്ങാത്ത വീട്.
വേദന എടുക്കുന്നുണ്ടേലും പറയണേ.
ചോറ്, ഇടിയപ്പം വിത്ത് കുറുമ.
കണ്ണേക്ക് നോക്കി ഉറങ്ങിയിട്ടെന്താ. രണ്ടാം ദിവസത്തെ പെപ്രാളം.
വെള്ളം കുപ്പെടുത്തില്ല. നടപ്പോ നടപ്പ്.
ആള് നടക്കാറിറങ്ങിയേക്കണേണ്. അപ്പോൾ ഈ ഹോസ്പിറ്റൽ ഇങ്ങനെ ഒരു റൗണ്ടാണ്. അപ്പോൾ ഞാനിപ്പുറത്ത് നിന്നിട്ട് ആളുടെ അടുത്ത് അപ്പുറത്ത് വരാൻ പറഞ്ഞു. അവിടെ വന്ന് ഒരു വീഡിയോ ഇങ്ങനെ പിടിക്കാനാണ്. ഇപ്പം അപ്പുറം ഗ്രില്ലിൻ്റെ അവിടെ വന്നിട്ട് നോക്കും. ഈ ഫോണിന് അത്യാവശ്യം സൂമിങ് ഉള്ളതുകൊണ്ട് കാണാം. ദേ എന്ന് വിളിച്ച് കാണിക്കണ ഇങ്ങനെ നടക്കും. ഇതിങ്ങനെ ഓരോ റൗണ്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി വരാൻ പറ്റും. നടക്ക്. ഇങ്ങനെ ഒരു സ്ഥലത്തിരിക്കുമ്പോൾ വിശപ്പ് നോക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാർ ഓർഡർ ചെയ്തു. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ പൊട്ടിച്ച് നോക്കുക. നോക്കിയപ്പോൾ അതിനകത്ത് കുറേ ലേസ്, പിന്നെന്താ ഗട്ടാമേത്ത, അങ്ങനത്തെ കുറേ തീറ്റ സാമാനങ്ങൾ മേടിച്ചൊരു കിറ്റ്, ഒരു ബുക്ക് ഷോപ്പിൽ അർജിച്ച സാധനങ്ങൾ താഴെ പോയി ഞാൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇനി എപ്പോൾ തിന്ന് തീർക്കാനെന്ന് അറിയാൻ പാടില്ല. നല്ലതാണ് യോഗേട്ട്, അങ്ങനെ എന്തോ കുറേ കുറേ സാധനങ്ങൾ, മിച്ചറ്, ബിങ്കോ ഉണ്ടല്ലേ, ഈ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് അവിടെ മേടിച്ചതാണ്. ഇതൊക്കെ മുഴുവൻ ഈ സമയം കൊണ്ട് തിന്ന് തീരുമോയെന്ന് പോലും നമുക്കറിയാൻ പാടില്ല. കുറേ അശട് പിശട് സാധനങ്ങൾ മേടിച്ച് കൂട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഇനി അപ്പുറം ഇപ്പുറം ഉള്ളവരൊക്കെ കാണാണ്ട് നൈസായിട്ട് തിന്നണം. വാടാണല്ലോ, നമുക്ക് ചെറിയൊരു ചളിപ്പുണ്ടാവുമല്ലോ ബാക്കിയുള്ളവർ കാണുമ്പോൾ. ഒളിപ്പിച്ചൊക്കെ കാണാൻ തിന്നാം.
ഇന്നത്തെ റേഷൻ, ഉച്ചക്കത്തെ റേഷൻ എത്തിയിരിക്കുകയാണ്.
മോരുകറി, സാമ്പാർ, അച്ചാർ, ദോ റൊട്ടി, ഉണക്ക റൊട്ടി.
അങ്ക അങ്കത്തിന് തയ്യാറായിട്ട് എത്തിയിരിക്കുന്നത്.
പിന്നെ എൻ്റെ പ്രിയപ്പെട്ട അമ്മായിയമ്മ ചോറും സാമ്പാറും കൊടുത്തു വിട്ടിട്ടുണ്ട് ഗൈസ്.
സാമ്പാറ് വേറെ സാധനം പിന്നെ
വേറെ എന്തോ കൂടി ഉണ്ട്, അതെന്താ നമ്മൾ തുറന്നു നോക്കിയിട്ടില്ല.
കൂളിംഗ് ആരംഭിക്കട്ടെ. വൈകുന്നേരം ആയപ്പോഴത്തേക്കും കുറച്ച് വ്യായാമം ചെയ്യാമെന്നാണ് പറഞ്ഞത്. കാരണം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായി ഇനി കുറച്ച് നല്ലോണം എക്സസൈസൊക്കെ ചെയ്ത് ഒന്ന് ഫ്ലെക്സിബിൾ ആക്കണമെന്ന്. അപ്പോൾ ദേ ആ നമ്മൾ ഈ വാർഡിൻ്റെ സൈഡിൽ തന്നെ അത്യാവശ്യം കുറേ സ്ഥലങ്ങളുണ്ട്, സ്റ്റുഡൻസൊക്കെ പഠിക്കണ ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ അതൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഒഴിയും. അപ്പോൾ അവിടെ വന്നിട്ടാണ്, അവിടെ ലൈറ്റും വെട്ടവും എല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ വന്നിട്ടാണ് ഇപ്പോൾ ഇതേ ഡക്സ് കോട്ടൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾ. അങ്ങനെ നല്ലോണം ചെയ്തു കേട്ടോ. നല്ലോണം ചെയ്ത് കഴിഞ്ഞാലാണ് കൂടുതൽ നോർമൽ ഡെലിവറി ആവാൻ ചാൻസ് എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ നെറ്റും കാര്യങ്ങളൊക്കെ ഓരോന്ന് നോക്കണ്ടല്ലോ, അതുകൊണ്ടറിയാം. ഇത് ചെയ്യാൻ നല്ല പാടാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇരിക്കാൻ തന്നെ നമുക്ക് സാധാരണക്കാർക്ക് പോലും ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ഇവരിയ്ക്കണ ഇവരെ ഇരിക്കണ സമ്മതിക്കണം. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കൈ പിടിച്ച് ഇത് എണീക്കുമ്പോൾ തന്നെ ആൾ വേർത്ത് കുളിച്ച് ഒരു പരുവം ആവാറാണ് പതിവ്. അത്രയ്ക്ക് പാടാണത്. ഇപ്പോൾ ഡോക്ടർ നല്ലോണം എക്സർസൈസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും ഒരാഴ്ച ഇവിടെയൊക്കെ തന്നെ കാണും. ഞായറാഴ്ച എന്തെങ്കിലുമൊക്കെ ആയിട്ട് അറിയുള്ളൂ. അപ്പോൾ അതുവരെ നല്ലോണം നടക്കാനും ഇരിക്കാനും ഡെക്സ് കോട്ടൊക്കെ അടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഇന്ന് രണ്ടാമത്തെ ദിവസമല്ലേ, ഇനി മൂന്ന് നാല് അഞ്ച് ഒരു അഞ്ചാ ആ ഒരു നാല് ദിവസം കൂടി ഉള്ളിൽ എന്തെങ്കിലും അറിയാമെന്ന് പറയണം. മാക്സിമം നോർമലാക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ പറയണത്. ഈ സമയത്ത് ആര് ഡോക്ടറായാലും ബന്ധുക്കളായാലും ആര് പറഞ്ഞാലും വ്യായാമം ചെയ്യണം അത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അതിനൊരു മനസ്സും കൂടി വേണം കേട്ടോ. കാരണം വളരെ പ്രയാസം പിടിച്ച സമയമാണ്. വേദനകളും പെയിനും പിന്നെ മനസ്സിൻ്റെ പ്രശ്നങ്ങളും സമയത്തൊക്കെ ഇത് നമുക്ക് ഉണ്ടാവണ കുഞ്ഞ് എത്രയും നല്ലതുപോലെ ഉണ്ടാവണമെന്ന് ആലോചിച്ച് ഇത് ചെയ്യണവരെ നമ്മൾ സല്യൂട്ട് ചെയ്യുക തന്നെ വേണം. അത് ഒരാളെന്നല്ല, എല്ലാ അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ അത് ചെയ്യണതിനൊരു മനസ്സുണ്ടല്ലോ, അത് ഭയങ്കര വലുതാണ്. പക്ഷെ ആ ടൈമിൽ നമുക്കൊന്ന് നടക്കണമെങ്കിൽ തന്നെ ഭയങ്കര പ്രയാസമായിരിക്കും. ആ സമയത്താണ് ഈ സ്റ്റെപ്പ് കയറി ഇറങ്ങലും വലിയൊരു തണ്ണിമത്തങ്ങ കുറച്ച് വെയിറ്റൊക്കെ എടുത്ത് നമ്മുടെ മേത്ത് വെച്ച് കുറച്ച് ടാർഗറ്റും പ്രഷറും ഒക്കെ എന്താ പറയുക ജോലി ടാർഗറ്റ് പോലെയൊക്കെ വെച്ച് തന്നിട്ട് നമ്മളടുത്തൊക്കെ ചെയ്യുന്ന അതിൻ്റെ ഇടയിൽ കൂടി ചെയ്യുന്ന പറഞ്ഞാൽ നമുക്ക് വല്ലതും നടക്കുമോ? ചെയ്യണവരുണ്ട്, പക്ഷെ അതെന്തോരം പ്രഷർ കൊണ്ടായിരിക്കണം. അതിലും ഒരു നൂറിരട്ടി പ്രഷറും സമ്മർദ്ദവും വേദനകളും എല്ലാം സഹിച്ചാണ് ഇതൊക്കെ ചെയ്യണതെന്ന് നമ്മുടേതായ കാര്യം വരുമ്പോഴുണ്ടോ നമുക്ക് മനസ്സിലാവണേ. ബാക്കിയുള്ളവരും ഇങ്ങനെ തന്നെയാണ്, അവരും ഇതൊക്കെ അനുഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അതേ സന്ധ്യയായി. അപ്പോൾ ഇവിടെ എന്തോ ഫെസ്റ്റ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് സ്റ്റുഡൻസിൻ്റെ.
എനിക്ക് പോണമെന്നില്ല, പക്ഷെ
അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് മൂന്നാം ദിവസമാണ് ഇവിടെ അഡ്മിറ്റായിട്ട്. പിന്നെന്തേ പതിവ് പോലെ ഭക്ഷണവും സാധനമൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. അങ്ങോട്ട് ചെന്ന് നോക്കാം. ഇന്നലെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്തായാലും ഞായറാഴ്ചക്കുള്ളിൽ തിങ്കളാഴ്ചക്കുള്ളിൽ തീരുമാനം അറിയാം. അതേ വന്ന് കയറുമ്പോൾ ആൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് മൂരി നിവർത്തണേ ഉള്ളൂ. വന്ന് കുറച്ച് ഇക്കിളിയും ബഹളമൊക്കെ ഇട്ടപ്പോഴാണ് എണീറ്റേ. അവരെക്കാളും ക്ഷീണം പുള്ളിക്കാരുടെ അമ്മയ്ക്കാണ്. ഇതിപ്പോൾ ആരെയാണ് ഇവിടെ അഡ്മിറ്റ് ആക്കണമെന്ന് അറിയാൻ പാടില്ല. അത് പറഞ്ഞിട്ട് ചിരിക്കേണ്ടത്. അത് കഴിഞ്ഞ് രാവിലെ ഇപ്പോൾ ഇന്നത്തെ ഭക്ഷണം വന്നു. ഇന്നെന്തോ അപ്പം ഇത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ റേഷൻ കിട്ടിയാണോ നമുക്ക് കറക്റ്റ് അറിയില്ല. ഇതിപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞ സമയം കഴിഞ്ഞ ദിവസം കഴിഞ്ഞിട്ടാണല്ലോ ഈ നോയ്സ് കൊടുക്കണേ. പുഴുങ്ങിയ വെള്ളമൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ. കാരണം ഇവിടുത്തെ റേഷൻ ഇപ്പം അധികം എപ്പോഴും മോശമാണ്. എന്ന് വെച്ചാൽ നിസ്സാര സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ, നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് തന്നെയാണ് മീൻ കറിയൊക്കെ ആയിട്ട്, തലേന്നത്തെ മീൻ കറിയും ഒക്കെ ആയിട്ട്.
അച്ചാറ്, പുഴുങ്ങിയ ഏത്തപ്പഴം, പുഴുങ്ങിയ അണ്ട. അണ്ട.
പറ ഇന്നും
ഡേ ത്രീ ആണ്, നടക്കാൻ പോവാണ്. ഇനി വൺ ഡേ ടു ഗോ, ഒരു ദിവസം കൂടിയുള്ളൂ വെയിറ്റ് ചെയ്യാൻ. ഇന്ന് ഫ്രൈഡേ ആണ്. ഇനി സൺഡേ വരെ പെയിൻ വന്നില്ലെങ്കിൽ കത്തീറ്ററിലിടും.
ഹോളിഡേ.
എന്നിട്ട് നോക്കാം. അപ്പോൾ എക്സസൈസ് ചെയ്യട്ടെ.
നമ്മുടെ വാർഡിൻ്റെ പൊക്കത്തുള്ള ടെറസ് ഏരിയ ഉണ്ട്. ഇവിടെയാണ് തുണിയൊക്കെ ഉണക്കായിട്ട് തന്നെ. അപ്പോൾ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം നമ്മൾ കണ്ടില്ല. പിന്നെ ഇപ്പം ഇന്നത് ഇന്നത്തെ ദിവസമാണ് ഇത് കാണണേ. പൊക്കത്തുനിന്ന് കയറി വെയിൽ കൊള്ളാം. അവിടെ കുറച്ച് നടക്കാനൊക്കെ കയറി അതിൻ്റെ പണ്ടയിലേക്ക് കയറി. കണ്ട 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 എന്താ വിമിഷ്ടം നോക്കിയേ. അപ്പടി വയ്യായിക. അയ്യോ, എന്നിട്ട് ഈ കിടന്ന് തുള്ളിക്കൊണ്ടിരിക്കണേ. അവിടെ ഒരു ഒരു മണിക്കൂറോളം വെയിലൊക്കെ ഒന്ന് കാഞ്ഞ് അവിടെ ഇരുന്നും കുറച്ച് നേരം ഒന്ന് ധ്യാനിച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് ഈ താഴത്തേക്ക് ഇറങ്ങണേ.
സീറ്റിട്ട് എടുക്കാൻ കഴിഞ്ഞു. അപ്പോ അനക്കം കിട്ടെ. ആ എന്താ സ്കാനിങ് കഴിഞ്ഞു. ഉം മുകളിലേക്ക് പോയോ? ഇല്ല.
നടുവിന് കുറച്ച് വേദനയുണ്ടെന്ന് പറഞ്ഞപ്പോൾ സ്കാനിങ്ങിന് വന്നേക്കാണ്.
ആ ഞങ്ങള് ബാത്റൂമിൽ അവിടെ ഉണ്ട്. ഞാൻ ബിസ്ക്കറ്റ് ഇനിയിപ്പൊ അനക്കറിയാൻ വേണ്ടി.
സ്കാനിങ്ങിന് കഴിഞ്ഞെല്ലാം തിരിച്ചത് പിന്നെ വാർഡിലേക്ക് വന്നേക്കാണ്. അപ്പോൾ അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഒന്നുകൂടി വെയിറ്റ് ചെയ്യാനാണ് അവർ പറയണത്. തിരിച്ചതേ വാർഡിലേക്ക് നമ്മൾ തിരിച്ച് വീണ്ടും എത്തി. വയ്യാത്ത ആളെ സ്കാനിങ്ങിന് കൊണ്ടുപോയി തിരിച്ച് വരുമ്പോൾ കാണുന്ന കാഴ്ച അതിലും വയ്യ വേറെ ആൾക്ക്. സുഖമായിട്ട് ഏതോ ഒരാളുടെ കട്ടിലിൻ്റെ മൂലയ്ക്ക് കിടന്ന് സുഖസുന്ദരമായിട്ട് ഒന്നും അറിയാണ്ട് ഉറങ്ങുക.
എന്താണ് പറയാനുള്ളത്?
കട്ട് കട്ട്, അതാ പറയാനുള്ളത്.
പറഞ്ഞോ.
ഫോട്ടോ
റെസ്റ്റിങ്ങിലിരിക്കുകയാണ്. മൂന്നാം ദിവസത്തെ റെസ്റ്റിങ്ങിൽ, അല്ല റെസ്റ്റിങ്ങിലല്ല, വ്യായാമം കഴിഞ്ഞതിനുള്ള ശേഷമുള്ള റെസ്റ്റിങ്ങിൽ. സുഖമുണ്ടോ?
നല്ല സുഖമുണ്ട്. മറ്റേ ആടുജീവിതത്തിലെ പോലെ ചോദിക്കും,
ആടുജീവിതത്തിലെ പോലെ എന്താ,
ഇനി ആ സ്ഥലത്തേക്ക് പോവാൻ അവസരം കിട്ടിയാ പോവോ? വേണ്ട വേണ്ട, ഇനി ചോദിക്കണ്ട.
കുറച്ച് നാൾ കഴിയുമ്പോൾ പറയാൻ പറ്റുള്ളൂ അല്ലേ? നാലാം ദിവസം എത്തി. പതിവ് പോലെ ഭക്ഷണം വേണ്ടി ഞാൻ അങ്ങോട്ട് അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
അത് വീട്ടിന്ന് താഴോട്ട് വന്നാൽ തിങ്കളാഴ്ച വരെ കിടക്കേണ്ടി വരും അല്ലേ?
അത് പൊട്ടി പോരാന്ന് പിന്നെ ഗുളിക എപ്പോഴാ ഓണാക്കണ പിന്നെ
പതിവ് പോലെ ഇന്നത്തെ വ്യായാമം തുടങ്ങിയിരിക്കുക. ഇന്ന് കൂടുതൽ ഇവിടെ തന്നെ റൊട്ടേറ്റ് ചെയ്യാന്ന് വെച്ചാൽ അപ്പുറത്ത് എന്തോ സ്റ്റുഡൻസിൻ്റെ ഫങ്ഷനും സംഭവമൊക്കെ നടക്കണ്ടേ, നമ്മളിങ്ങനെ റൗണ്ട് അടിച്ചു തന്നെ അടുത്ത്. ഇവിടെ തന്നെ ആ ഒരു സ്ക്വയർ പീസിൽ നല്ലോണം നടക്കാമെന്ന് പറഞ്ഞ ആൾ നടക്കുകയാണ്. നമ്മൾ ചെന്നും ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് നടന്നു തുടങ്ങിയത്. ഇപ്പോൾ ഈ പോണത് ആ ചേച്ചി പോകണ്ട, അതിൻ്റെ പക്കത്തെ കണ്ട ടെറസിൻ്റെ വഴി എല്ലാവരും അലക്കിയതൊക്കെ ഇടാനും ബഹളത്തിനൊക്കെ പോവുക. ഇവിടെ കൊടുമ്പിരി കൊണ്ട് പിടിച്ച് നടക്കുക. നടത്തം കുറച്ച് നേരം ഇങ്ങനെ തുടരും. ഒന്ന് രണ്ട് മരുന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊട്ട് താഴെ തന്നെയാണ് ഫാർമസി തന്നെ. ഒക്കെ സൗകര്യമുണ്ട് എല്ലായിടത്തും ഇതേപോലെ തന്നെ സെറ്റപ്പ് ഇവർ ചെയ്തിട്ടുണ്ട്. ഈ സമയമാകുമ്പോൾ എല്ലാം പഴയ ഈ അമ്മമാർ പറഞ്ഞ പോലെ നീ വരുമ്പോൾ പഠിക്കുന്നല്ലേ, ഈ സമയമാകുമ്പോൾ ദേ ഒട്ടും ഇല്ലാത്ത ദൈവഭക്തിയൊക്കെ തുടങ്ങിയിട്ടോ ദൈവസ്തുതിയൊക്കെ കേട്ട് ചെറുതായിട്ടിങ്ങനെ കിടന്നുറങ്ങുക. എന്താ അല്ലേ ഇതൊക്കെ പറഞ്ഞപ്പോഴാണ് പുള്ളിക്കാരത്തി മാത്രമല്ല എനിക്കും വേണ്ട റെസ്റ്റ്. ഞാനും അങ്ങോട്ട് പടോൾസ്കിയായി. ശീശ് ശീശ് ത്രീ ഫോറാ, അപ്പോൾ ഫോർ. ഏ
അമ്മ ഇപ്പൊ ആ വഴിയല്ലേ വന്നത്, ഉണങ്ങിന്ന്
ടെറസ് കണ്ടുപിടിച്ച പിന്നെ ഇപ്പം ഇവിടെ തന്നെയാണ്. ഇവിടെ നല്ല കാറ്റും വെട്ടമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ പിറ്റേ ദിവസം വന്നപ്പോഴും ദേ ഇവിടെ തന്നെ നമ്മളിങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഉലാത്തിക്കൊണ്ടിരിക്കുക. ഞാൻ ഉലാത്തിയൊന്നുമില്ല, എനിക്ക് ഫുള്ളി റെസ്റ്റാണല്ലോ ഇപ്പോൾ. പുള്ളിക്കാരത്തിക്കാണ്. അപ്പോൾ നടന്ന് നടന്ന് അങ്ങോട്ടൊന്നും പോകണ്ടെന്നൊക്കെ പറഞ്ഞു അതിങ്ങനെ കറങ്ങി അടിച്ച് നടപ്പുണ്ട്. ഇങ്ങനെ വിരകി നടക്കാൻ ഇഷ്ടമുള്ള ആൾ. അപ്പം ഞങ്ങൾ വ്യായാമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. പിന്നെ എൻ്റെ കൂട്ടത്തിൽ അമ്മയുണ്ട്. ഭക്ഷണവും കാര്യങ്ങളായിട്ട് തന്നെയാണ്. ഇന്ന് ചിലപ്പോൾ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ അതുകൊണ്ട് വന്നതാണ്.
വരുമ്പോ തന്നെ വേദന ഉണ്ടായിരുന്നില്ലേ?
അറിയില്ല, ഞാൻ
ഇത് ഇപ്പൊ നോക്ക്, ഇപ്പൊ തൊട്ടൊക്കെ
വരുമ്പോ
നടുക്ക് മാത്രം.
ആഹ് അതാണ് ഇപ്പൊ താഴത്തോട്ട് വരാൻ അതിപ്പോ വേദന ഇന്നന്നെ ആയാ മതിയായിരുന്നല്ലേ.
പിന്നെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞാണ്. അപ്പോൾ രാവിലെ തന്നെ ഭക്ഷണം കൊണ്ടുവന്ന് ഭക്ഷണമൊക്കെ കഴിപ്പിക്കുകയാണ്. അപ്പോൾ എട്ട് മണിക്ക് എട്ടരയാകുമ്പോൾ വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ സമയമാകുമ്പോഴത്തേക്കും ഒരുങ്ങി കുളിച്ചൊക്കെ കഴിഞ്ഞ് നിൽക്കുക. അല്ലെങ്കിൽ ദിവസം ഒന്നും അങ്ങനെ ഉണ്ടാവാറില്ല. നേരത്തെ കുളിയും ബഹളവും എല്ലാം കഴിഞ്ഞ് വീൽ ചെയറിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അത് വരുമ്പോൾ അതിൽ കയറി അങ്ങോട്ട് ഇനിയൊരു അങ്കപ്പുറപ്പാടാണ്. ടെൻഷൻ കണ്ടോ മുഖത്ത്. അപ്പോൾ വീൽ ചെയറും ബഹളവും നേഴ്സൊക്കെ വന്നിട്ടുണ്ട്, കൊണ്ടുപോകാനുള്ള ആളും വന്നിട്ടുണ്ട്. ടെൻഷൻ കൂടി. അപ്പോൾ അവിടെ എന്തോ അവനെ വന്നവർ എന്തോ എഴുതി കൊടുക്കാനൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മുടിയൊക്കെ ഒന്ന് ചെയ്ത് റെഡിയായിട്ട് പോകാമെന്ന് ഓർത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ടെൻഷനില്ല ടെൻഷനില്ല എന്ന് അനുഭവിക്കും, അഭിനയിക്കും. പക്ഷെ പതിയെ മുഖത്തും അവിടെ വന്ന് ടെൻഷൻ കൂടി വരും. തന്നെ ഉന്ത് വണ്ടിയിൽ ഞങ്ങൾ ട്രിപ്പ് ആരംഭിക്കും. ആ അതേ പോണ്. അപ്പം നമ്മൾ ഈ വാർഡിൻ്റെ ഇവിടെ നിന്ന് ജസ്റ്റ് താഴത്തേക്ക് ഇറങ്ങി എ ബ്ലോക്കിലേക്ക് പോയി കഴിഞ്ഞാണ് ലേബർ റൂം. എ ബ്ലോക്കിലാണ് ഇവിടുത്തെ ഇവിടുത്തെ എല്ലാ ചികിത്സയുടെയും മെയിൻ ഓപ്പറേഷൻ തിയേറ്റർ കാര്യങ്ങളും ചെക്കപ്പും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് നടക്കണം. ബാക്കിയെല്ലാം വാർഡും റൂംസും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിരന്ന് നടക്കുക. അതേ ലിഫ്റ്റിലേക്ക് നോക്കിയിരിക്കുക. അപ്പോൾ അതേ നമ്മൾ ലേബർ റൂമിൻ്റെ അങ്ങോട്ട് എട്രിയം എന്നാണ് ഈ ബ്ലോക്കിന് അവരിട്ടേക്കണ ഒരു പേര്. ഇങ്ങനെ ഒരു റൗണ്ടാണ്, ഒരു ഹൃദയത്തിൻ്റെ ഷേപ്പാണ്. അപ്പോൾ ആൾ ലേബർ റൂമിലേക്ക് കയറ്റി. പുറത്ത് ഞങ്ങൾ ഇരിക്കുകയാണ്. കുറച്ചിരിക്കാനുള്ള കാര്യങ്ങളും ഒക്കെയുണ്ട്. ഇരിക്കുകയാണ് ടെൻഷനൊക്കെ ആയിട്ട്. അപ്പോൾ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. ഞാനൊരു അച്ഛനായിക്കാണ് ഗൈസ്. എനിക്കൊരു പെൺകുട്ടിയാണ് ജനിച്ചേക്കുന്നത്. കുട്ടിക്ക് വേണ്ടിയല്ലേ കുറച്ച് സാധനം മേടിക്കാൻ വേണ്ടി പുറത്തോട്ട് ഓടിക്കൊണ്ടിരിക്കുക. ബാക്കിയുള്ള വിശേഷം കൊണ്ടുവരാം. അപ്പോൾ വേറെ വീഡിയോയും കാര്യങ്ങളും ഇതിൻ്റെ ഇടയ്ക്ക് ഇടാനൊന്നും പറ്റിയില്ല. കാരണം പെട്ടെന്നായിരുന്നു കൊണ്ടാക്കിയിട്ട് അന്നത്തെ ദിവസം രാത്രിയോ വെളുപ്പിനോ പിറ്റേ ദിവസം വെളുപ്പിനോ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ഡെലിവറി പെട്ടെന്ന് ഉച്ചയ്ക്ക് തന്നെ ഊണ് കഴിഞ്ഞ് വന്ന് ഏകദേശം നാലേകാലോട് ആയപ്പോൾ തന്നെ ഡെലിവറി ആയി. ചെറുത് പുറത്തേക്ക് പോന്നു പെൺകുട്ടി. അപ്പോൾ ആകെ അങ്കലാപ്പായി പോയി. കാരണം നമ്മൾ ഒട്ടും പ്രതീക്ഷയില്ല അത്ര പെട്ടെന്നാവുന്നേ. ആകെ പേടിയും ബഹളമായിട്ടിരിക്കുകയായിരുന്നു. പെട്ടോട്ട് പോയിരുന്നു. പിന്നെ ചേട്ടനും ഇതേ ചേച്ചിയൊക്കെ വന്ന് അവനൊക്കെ കാണാമെന്ന്. പക്ഷെ അവനെ കാണാൻ പറ്റിയില്ല. പെട്ടെന്ന് കുട്ടീനെ കാണിക്കില്ല. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വെയിറ്റിങ്ങാണ്. രാത്രി പന്ത്രണ്ടര കഴിഞ്ഞപ്പോഴാണ് വാർഡിലേക്ക് അവരെ കൊണ്ടുവന്നു. ആദ്യമായിട്ട് കുട്ടിയെ എൻ്റെ കയ്യിലേക്ക് വന്നു. കുഞ്ഞിതാ നമ്മുടെ അച്ഛനായി എന്ന് പറയുന്ന മൂമെൻറ്റും ആ കുട്ടിയെ കയ്യിലേക്ക് കിട്ടണം, നമ്മുടെ വൈഫിനെ കാണാനൊക്കെ ആ മൂമെൻ്റ് ഉണ്ടല്ലോ, എൻ്റെ അമ്മ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രക്കും മേലെയാണത്. രാത്രിയെല്ലാം ചടപടയെന്നായി. പിന്നെ വെളുപ്പായപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയി കുളിച്ച് ഫ്രഷായി. അന്നത്തെ ദിവസം തന്നെ ആറ് മണി ആറരയായപ്പോൾ ഞാൻ തിരിച്ച് വന്നു. അപ്പോൾ ഇന്നലെ പെട്ടെന്ന് കുറേയൊന്നും കാണാൻ പറ്റിയില്ലല്ലോ, ഇന്ന് കാണാമെന്ന് ഓർത്ത് ദേ ഓടിക്കയറി വന്നു. അപ്പോൾ ഇവിടെ ആൾ വൈഫ് അവൾ എണീറ്റ് ഇരിപ്പുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അച്ഛനും എല്ലാവരും വന്നിട്ടുണ്ട് കാണാനായിട്ട്. പൊടി അപ്പുറേ കിടപ്പുണ്ടേ. വേണ്ട, ഇനിയിപ്പോൾ ഇനി തൊട്ട് എന്താ പറയുക, പാല് കൊടുക്കണതിൻ്റെ അതിൻ്റെ ഇപ്പോൾ ആ ബഹളമയമാണ്. ഇപ്പോൾ ആൾ ഉറക്കത്തിലാണ്. ഇടയ്ക്ക് രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ തൊട്ട് നമ്മൾ പാലും ഒക്കെ കൊടുക്കണമല്ലോ. അതിൻ്റെ ഇടയിൽ മൂത്രമൊഴിക്കൽ, അപ്പിടൽ, ബഹളമയം. ഇതുവരെ ഇല്ലാത്ത സമയം എന്ന് പറഞ്ഞ സാധനം എന്താ പറയുക, പണ്ടൊക്കെ ഓരോ മിനിറ്റ് പോണ ഓരോ യുഗങ്ങളായിട്ടാണ്. ഇപ്പോൾ ഒരു മിനിറ്റ് പോയി കഴിയുമ്പോൾ ദൈവമേ ഒരു മണിക്കൂർ പോയല്ല, ഒരു മിനിറ്റ് പോയല്ല എന്നൊന്നും അറിയണില്ല. രാവിലെ എണീക്കണതും രാത്രി ആവണൊക്കെ ഈ നേരം തൊട്ട് ഓ. പിന്നെ അവളുടെ വീട്ടിൽ നിന്ന് കുറേ ബന്ധുക്കളും അവരുടെ അമ്മായിയും അമ്മായിയുടെ മോളും കൊച്ചും എല്ലാവരും കാണാനായിട്ട് വന്നിട്ടുണ്ട്. അവരൊക്കെ വന്നു. വാർഡായതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, കണ്ടു, അവർക്കൊക്കെ സന്തോഷമായി. എല്ലാവരും വന്ന് സംസാരിച്ചു. ഞങ്ങളുടെ കുറേ ആൾക്കാർ വന്നു കേട്ടോ. അതൊന്ന് കുറച്ച് കഴിയുമ്പോൾ സെക്യൂരിറ്റി ഒന്ന് ഓടിച്ച് എല്ലാവരും പുറത്തേക്ക് ഓടിച്ച് പറപ്പിച്ച് വിട്ടായിരുന്നു. അന്ന് രാത്രി തന്നെ ചേട്ടനും വൈഫും കുട്ടി വന്നു. കാരണം അവന് കൊച്ചിനെ കാണണം കൊച്ചിനെ കാണണം എന്നുള്ള ഒച്ചപ്പാടായിട്ട് കൊണ്ടുവന്നതാണ്. അന്ന് പ്രസവിച്ച ദിവസം വന്നപ്പോൾ കാണാൻ പറ്റിയില്ല, ലേഡീസിനെ മാത്രമേ അകത്തേക്ക് കയറ്റുള്ളായിരുന്നു. അപ്പോൾ വന്നു, അവൻ അതിൻ്റെ അടുത്തുനിന്ന് മാറാണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഞാനെല്ലാം കൂടി ആയിട്ട് ഇപ്പോൾ സെക്യൂരിറ്റി ഓടിച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് നിൽക്കുക. ഇന്ന് എത്ര ഡേ എന്നൊക്കെ ഉള്ളത് മറന്നുപോയി. വെളുപ്പിനെ എന്നെത്തി ആറായപ്പോൾ തന്നെ അമ്മ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വരും. അതുവരെ കൊച്ചിനെ വിളിക്കാനും അവരുടെ കുളി കഴിയണവരെയൊക്കെ നിൽക്കാനും ഞാൻ ഇന്ന് ഇത്തിരി നേരത്തെ എത്തി. കുട്ടിയൊക്കെ ഇതിനകത്ത് ഞാൻ കാണിക്കും കേട്ടോ ലാസ്റ്റേ. അതേ സുടുക്കുമണി രാവിലെ തന്നെ ഉണർന്നിരിപ്പുണ്ട്. ചെന്നപ്പോൾ തന്നെ ഞാൻ ഇങ്ങനെ എടുത്തു, എൻ്റെ പണി അങ്ങോട്ട് തുടങ്ങി. കയറി കയറി തന്ത വൈബ് അങ്ങോട്ട് നെറ്റി വരെ. ഇന്ന് ലാസ്റ്റ് ദിവസമായിരിക്കും എന്നാണ് പറഞ്ഞത്. അവളെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യും. കൊച്ചിൻ്റെ ഒരു കുറ രണ്ട് മൂന്ന് ചെക്കപ്പ് ഉണ്ടാകും, കൂടി കഴിഞ്ഞാൽ വേറെ വിഷയങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇന്ന് ഡിസ്ചാർജ് ചെയ്യും. അതേ ഭക്ഷണമായിട്ട് രാവിലെ എത്തിയതാണ്. അപ്പം അമ്മ എട്ട് മണിയായപ്പോൾ തന്നെ എത്തി. ഇപ്പോൾ ഇവിടെ ആൾക്കാർ കൂടുതലധികം വേണ്ട സമയമാണല്ലോ. എന്ന് വെച്ചാൽ അവൾക്ക് തീരെ വയ്യാത്തതുകൊണ്ട് കുളിപ്പിക്കാനും പിടിക്കാനും ഒക്കെ ഒരാളൊന്നിച്ച് വേണം. ഈ ചെറുതിനെ നോക്കാനും ഇവിടെ വേണം. എനിക്കാണെങ്കിൽ ഇതെല്ലാം കൂടി ആയതുകൊണ്ട് വെപ്രാളം വരുന്നു. അപ്പോൾ അമ്മയും വന്ന് നേരത്തെ തന്നെ പതിവ് നേരത്തെ വന്ന് ഭക്ഷണമൊക്കെ ആയിട്ട് വന്നു. ഇത് അപ്പോൾ അവർ ഉച്ചയ്ക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ ചോറും എല്ലാം കൂട്ടി കഴിക്കുകയാണ്. ആകെ ഒരു പുകമയമാണ്. ഇപ്പോൾ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് ഇറങ്ങാം. അതുകൊണ്ടാണ് ഇപ്പോൾ പാക്കിങ് കൂടി ചെയ്യണേ. അപ്പം ഗൈസ് ഡിസ്ചാർജായി. ഉച്ചക്ക് എത്ര രണ്ട് മണി മൂന്ന് മണി ആവാറായി. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ്.
ഞാൻ പാർക്കിങ്ങിലാണ്. അവർ താഴത്തേക്ക് ഇറങ്ങി വിളിക്കാന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് ചെല്ലും. അപ്പോൾ ബൈ. ഇതൊക്കെ എന്ത് നിസാരം എന്ന് പറഞ്ഞ വീട്ടിലൊരാളിരിക്കണ നോക്കിയേ. പോണേക്കുമ്പോൾ എങ്ങനെയായിരുന്നു മുഖം, ഇപ്പോൾ മുഖം നോക്കിയേ. ഇതൊന്നും വലിയ കഥയൊന്നുമല്ല, ചീള് കേസ് എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കണേട്ടാ. ഒക്കെ അഭിനയം ഉണ്ടാക്കുന്ന നല്ല പെയിനും കാര്യങ്ങളുണ്ട്. അപ്പോൾ കുഞ്ഞിത് ചെറുതതിൻ്റെ അകത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഞാൻ പോയിക്കൊണ്ടിരിക്കുക വീട്ടിലേക്ക്. അതേ വീടിൻ്റെ മുറ്റത്തെത്തി കൊട്ടയും പട്ടിയും കൊച്ചിനെയൊക്കെ ദേ ഇറക്കുക. നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയപ്പോൾ തന്നെ ടൂർ പോകാനുള്ള സാധനങ്ങളായിട്ട് കൊണ്ടുപോയി. ഇങ്ങോട്ട് വന്നപ്പോൾ അതിന് മൂന്നിരട്ടി സാധനങ്ങളായി. അപ്പോൾ അച്ഛനെ പിള്ളേരുടെ അച്ഛനെ കയറ്റി വിട്ടിട്ട് ആണ് സാധനങ്ങൾ കൊണ്ടുവന്ന് ഇറങ്ങി ദേ അവരെയും കയറ്റി ഇറുക്കി പിടിച്ചാണ്ട് ഇങ്ങോട്ട് പോകുന്നില്ല, വേറെ വണ്ടിയൊക്കെ വിളിക്കേണ്ടി വന്നേനെ. ഇനി ഇവിടെ നിന്നൊരു അംഗം മറ്റേ സിനിമയിൽ കാണാ കാണാത്തത് പോയി കാണപ്പോகிறது നിജം എന്ന് പറഞ്ഞാൽ ഇനി ഇവിടം തൊട്ടൊരു അംഗം വെട്ടി ഞങ്ങൾ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുക.
എഴുതിക്കോ. ഉം, ആകാശം കണ്ട്.
പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോൾ അതായിരിക്കും ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞ് കുട്ടി ഉണ്ടായി കഴിയുമ്പോൾ അതായിരിക്കും ഇത്.
ആ ചവിട്ടിയുമ്പോ നോക്കുമ്പോ ചവിട്ടണേ.
അത് കഴിയുമ്പോൾ അയ്യോ ഇത് ഇത്തിരി ചെറുതായിരുന്നെങ്കിൽ അതായിരുന്നു സുഖം, അയ്യോ വളർന്നപ്പോൾ വലുതായി.
ആ തെന്നിക്കിടക്കണ ചവിട്ടിയാണ്, നമ്മ നോക്കി ചവിട്ടണല്ലോ ഇനി.
ഓരോരോ സമയത്ത് ഓരോന്നാണല്ലോ. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു അംഗം വെട്ടുണ്ട്, അതിൻ്റെ തുടങ്ങാം.
ആഹാ,
ടാ ടാൻ കണ്ടാ. അപ്പോൾ ഈ വീഡിയോയും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.
കേറിക്കോ.